നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ കഷ്ടപ്പാട് നമ്മുടെ സർക്കാർ കണ്ടില്ലെങ്കിലും ദുബായ് കണ്ടിരിക്കുകയാണ്. ഇനി മുതൽ ഇന്ത്യയിൽ നിന്നും ദുബായ്, ഷാർജ വിമാനത്താവളങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് വിമാനത്താവളത്തിലെ റാപ്പിഡ് പി സി ആർ പരിശോധന വേണ്ട എന്ന വാർത്ത ഏറെ സന്തോഷം നൽകിക്കൊണ്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെയാണ് റാപ്പിഡ് പി സി ആറിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. എന്നാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലെടുത്ത R T P C R negative certificate തുടർന്നും നിർബന്ധമാക്കിയിട്ടുണ്ട് എന്നത് മറക്കരുത്. ഷാർജയുടെ ഔദ്യോഗിക എയർലൈനായ എയർ അറേബ്യയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നിർദ്ദേശം കഴിഞ്ഞ ദിവസം മുതൽ പ്രാബല്യത്തിൽ വന്നു. അതേസമയം അബുദാബി, റാസൽ ഖൈമ വിമാനത്താവളങ്ങൾ ഇക്കാര്യത്തിൽ നിലപാട് അറിയിച്ചിട്ടില്ല. അതേസമയം വിമാനത്താവളത്തിലെ റാപ്പിഡ് പി സി ആർ പരിശോധന ഒഴിവാക്കിയത് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ് പകരുന്നത്. ഈ പരിശോധന ഇരട്ടി സാമ്പത്തിക ബാധ്യതയ്ക്ക് പുറമെ അവസാന നിമിഷം തെറ്റായ ഫലത്തിലൂടെ കോവിഡ് പോസിറ്റീവ് ആകുന്നതും യാത്രക്കാരെ വലച്ചിരുന്നു. യാത്ര മുടങ്ങുന്നവരുടെ എണ്ണം ഇനിയെങ്കിലും കുറയ്ക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റാപ്പിഡ് പി സി ആർ ഒഴിവാക്കിയതോടെ യാത്രക്കാരുടെ വലിയൊരു ഭാരമാണ് ഒഴിവാകുന്നത്. അങ്ങനെ വിമാനത്താവളങ്ങളിലെ റാപ്പിഡ് പി സി ആർ പരിശോധന പ്രവാസികൾക്ക് വലിയ ദുരിതമായിരുന്നു സമ്മാനിച്ചത്. ദുബായിലെത്തിയാൽ ഇന്ത്യൻ യാത്രക്കാർ പി സി ആർ പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടതാണ്. ദുബായ്, ഷാർജ വിമാനത്താവളങ്ങളിലെത്തിയ ശേഷം പി സി ആർ പരിശോധനയുണ്ടാകും. പരിശോധനാ ഫലം പോസിറ്റീവാണെങ്കിൽ മാത്രം ക്വാറന്റീനിൽ കഴിഞ്ഞാൽ മതി. അതേസമയം ഇന്ത്യയിൽ നിന്നും അബുദാബി വിമാനത്താവളത്തിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിലെ യാത്രയ്ക്കും റാപ്പിഡ് പരിശോധന തുടരും. യാത്രാ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം എയർലൈൻ ഓപ്പറേറ്റർമാർക്കാണെന്നും അതോറിറ്റി വ്യക്തമാക്കി. ഷാർജയിലേക്കുള്ള യാത്രക്കാർക്കും റാപ്പിഡ് പി സി ആർ പരിശോധന ഒഴിവാക്കിയിരിക്കുകയാണ്. India, Pakistan, Bangladesh, Sri Lanka, Kenya, Nepal, Egypt, Uganda എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരെയാണ് റാപ്പിഡ് പി സി ആർ പരിശോധനയിൽ നിന്ന് ഒഴിവാക്കിയത്. എയർ അറേബ്യയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.